മൃഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മൃഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായ നിലക്ക് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മൃഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ നാല് ന്യൂനതകളുള്ള മൃഗങ്ങളെ ഒരിക്കലും നിങ്ങൾ ഉലൂഹിയത്തിന് തിരഞ്ഞെടുക്കരുത്, അതല്ലെങ്കിൽ ഉലൂഹിയത്ത് നിർവഹിക്കരുത് അത്തരം മൃഗങ്ങളെ കൊണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ നാലെണ്ണത്തിൽ ഓരോന്ന് ഞാൻ എണ്ണി പറയാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രകടമായ മുടന്തുള്ളവ. അതായത് നാം വാങ്ങുന്ന മൃഗങ്ങളിൽ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കണ്ടാൽ ആ മൃഗത്തിന് മുടന്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ പ്രകടമായ നിലക്ക് കണ്ണുകേടുള്ളവ, കണ്ണിന് തകരാറുള്ളവ പ്രത്യക്ഷത്തിൽ തന്നെ കാണാൻ കഴിയും. <clears throat> രണ്ടതാണ്. മൂന്നാമതായി മനസ്സിലാക്കേണ്ടത് പ്രകടമായ രോഗബാധയേറ്റ മൃഗങ്ങൾ. ഒരു മൃഗം നടന്നു പോകുന്നത് കണ്ടാൽ തന്നെ നമുക്കറിയാം അതിനെന്തോ ഒരു രോഗമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ മെലിഞ്ഞൊട്ടിയ മൃഗങ്ങൾ, ഇതൊന്നും ഉലൂഹിയത്തിന് പറ്റുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസിൽ വളരെ ശ്രദ്ധേയമായൊരു കാര്യം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ അൽ ബയ്യിൻ എന്നാണ്. വ്യക്തമായ നിലക്ക്, പ്രകടമായ നിലക്ക് കാണാൻ പറ്റുന്ന മുടന്തുകളുള്ള മൃഗങ്ങളെയാണ് ഒഴിവാക്കേണ്ടത്. എന്നാൽ നിസ്സാരമായ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ തകരാറുണ്ടെങ്കിൽ അതിന് കുഴപ്പമില്ല എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല പണ്ഡിതന്മാർ അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചില മൃഗങ്ങളെ കണ്ടാൽ നമുക്കറിയാം നടക്കാൻ ഇങ്ങനെ പ്രയാസമുള്ള മൃഗങ്ങൾ, അതേപോലെ ചില മൃഗങ്ങളുടെ ചെവി മുറിഞ്ഞു പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ കണ്ണ് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ണ് പൊട്ടിപ്പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളുടെ കൂടെ തീറ്റയും കുടിയും ഒന്നും ഒപ്പമെത്താത്ത എന്ത് തകരാറുള്ള മൃഗങ്ങൾ. ഇങ്ങനെയുള്ള മൃഗങ്ങളെയെല്ലാം ഒഴിവാക്കി നല്ല മാംസമുള്ള ഭംഗിയുള്ള മൃഗങ്ങളെയാണ് ഉലുഹിയത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്.